അപ്പൊ ഇന്നലെ രാത്രി ഞാൻ നന്നായിട്ട് അലോവേര തേച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ രാവിലെ ചെറുതായിട്ടൊന്ന് ഡ്രൈ ആയിട്ട് നിൽക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം, ഇങ്ങനെ ചെയ്തിട്ട് രാവിലെ ചെറുതായിട്ട് ഓയിലൊന്ന് ഇച്ചിരി ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ. കാരണം ഓവറായിട്ട് ഡ്രൈ ആയിട്ട് നിന്നിട്ട് നിങ്ങൾ ഇതുപോലെ ഒന്ന് തേച്ച് കൊടുക്കുകയാണെങ്കിൽ മുടി നന്നായിട്ടൊന്ന് ഡ്രൈ ആവും, പിന്നെ ഭയങ്കരമായിട്ട് മുടി പൊട്ടി പോകും കേട്ടോ. അപ്പൊ നിങ്ങൾ വിചാരിക്കും ഇത് മുടി കൊഴിച്ചിലാണെന്ന്. അപ്പൊ മുടി ഓവറായിട്ട് ഡ്രൈ ആയിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് പൊട്ടിപ്പോകും. അതുകൊണ്ട് ചെറിയൊരളവിൽ ഓയിൽ നമ്മുടെ മുടിയിലൊന്ന് തേച്ച് കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പൊ ഞാൻ എടുക്കുന്നത് നമ്മുടെ ഉലുവയാണ്. ഉലുവേൻ്റെ ഗുണം ഞാൻ ഒത്തിരി വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഞാൻ എൻ്റെ മുടി വളർത്തിയെടുത്തതും അതുപോലെ തന്നെ മുടി കൊഴിച്ചിലൊക്കെ മാറ്റിയെടുത്തതൊക്കെ നമ്മുടെ ഉലുവി അലോവേരയും വെച്ചിട്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഉലുവ മുടി വളരാൻ മാത്രമല്ല, മുടിക്ക് കട്ടി കിട്ടാനും മുടീൻ്റെ താരം മാറാനും ഒരുവിധം എല്ലാ പ്രശ്നങ്ങളും മാറ്റിയെടുക്കുക. അപ്പോൾ ഏകദേശം നമ്മൾ ഒരു സ്പൂണ് ഉലുവ എടുത്തു, ഒരു സ്പൂണ് കരിഞ്ചീരകം. കരിഞ്ചീരകമാണെങ്കിൽ നമ്മുടെ മുടിക്ക് കട്ട കറുപ്പ് കളർ കിട്ടും ചെയ്യും. അകാല നര വരാതിരിക്കാനും നരയൊക്കെ നമുക്ക് കൂടുതലും മാറി കിട്ടാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ് കരിഞ്ചീരകം. നമുക്ക് ഓൺലൈനിലും അതേപോലെ ആയുർവേദ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടും. നൂറ് ഗ്രാമിന് നാൽപ്പത് രൂപയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പൊ കരിഞ്ചീരകം എപ്പോഴും നല്ലതാണ് നമ്മുടെ മുടിക്ക്. അപ്പൊ ഞാൻ ഇതുപോലത്തെ ഒരു അലോവേര എടുത്തിട്ടുണ്ട്. അപ്പൊ അലോവേരയ്ക്കും ഈ ഒരു സെയിം ഗുണം തന്നെയാണ് കേട്ടോ. മുടീൻ്റെ മുടി കൊഴിച്ചിൽ മാറാൻ സ്ഥിരമായിട്ട് അലോവേര ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പൂർണ്ണമായിട്ട് മുടി കൊഴിച്ചിൽ മാറ്റിയെടുക്കാൻ സാധിക്കും. അതുപോലെ തന്നെ താരൻ, അതുപോലെ മുടിക്ക് കട്ടി തോന്നിക്കാനും മുടി നന്നായിട്ട് വളരാനും പുതിയ മുടി കിളിർത്ത് വരാൻ വരെ നമ്മുടെ അലോവേര ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പൊ നമ്മൾ ഇതുപോലെ ആ ഒരു സെന്റർ ഇങ്ങനെ ഒന്ന് കീറിയെടുത്തിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് നമ്മുടെ ഉലുവി കരിഞ്ചീരകം ഇതുപോലെ നിറച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഒരു സ്പൂണുള്ള നമ്മുടെ ഉലുവയും കരിഞ്ചീരകവും കൂടി അതിൽ നിന്ന് കുതിർന്ന്, ഇതിപ്പോൾ രാത്രി ചെയ്തിട്ട് രാവിലെ എടുത്താൽ മതി. രാവിലെ ആകുമ്പോഴേക്കും ഇങ്ങനെ നന്നായിട്ട് കുതിർന്ന് വരും കേട്ടോ. നല്ലതുപോലെ തന്നെ നമ്മുടെ ഉലുവി കരിഞ്ചീരകം അതിലേ നിന്നിട്ട് നന്നായിട്ടുണ്ട് കുതിർന്ന് ഇതുപോലെ നിൽക്കും കേട്ടോ. കണ്ടോ? അപ്പൊ നമുക്കറിയുന്നതാണ് വെള്ളത്തിൽ നമ്മുടെ ഉലുവ ഇട്ടിട്ടുണ്ടെങ്കിൽ നല്ലതുപോലെ കുതിർന്ന് വരും. അതുപോലെ തന്നെയാണ് കേട്ടോ ആയിട്ടുള്ളത്. അപ്പൊ ഇത് നമുക്കൊരു മിക്സിയിലേക്ക് മാറ്റിയെടുക്കണം. അപ്പൊ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും, ഫേസ്ബുക്ക് പേജിലാണ് എൻ്റെ വീഡിയോ കാണുന്നെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. അപ്പൊ ഞാൻ അതിൻ്റെ ജെല്ല് ജസ്റ്റ് ഒന്നിങ്ങനെ എടുക്കുന്നുണ്ട്. അപ്പൊ ഇത് പറഞ്ഞാൽ ഒത്തിരി വലിയ അലോവേര ഒന്നല്ല കേട്ടോ. ഇനിയിപ്പോ ചിലർക്ക് ഇതിന്റെ മഞ്ഞക്കറൊക്കെ പ്രശ്നമുള്ളവരാണെങ്കിൽ അത് വെള്ളത്തിലിട്ട് കളഞ്ഞിട്ട് വേണം കേട്ടോ ഇങ്ങനെ എടുക്കാൻ. അല്ലാത്തവർക്കൊക്കെ തലയിൽ ചൊറിച്ചിൽ വരാൻ ചാൻസ് ഉണ്ട്. അപ്പൊ എനിക്ക് ആ ഒരു പ്രശ്നം ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ ആ മഞ്ഞക്കറൊന്നും കളയാത്തത് കേട്ടോ. അപ്പൊ ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ഒരു അലോവേര അതുപോലെ തന്നെ ഇതിലേക്ക് പൊട്ടിച്ച് തൊലിയോടൊക്കെ പൊട്ടിച്ചിട്ടിട്ടാണെങ്കിലും അരച്ചെടുക്കുക. അപ്പൊ അങ്ങനെ ഉപയോഗിക്കണമെങ്കിൽ അങ്ങനെ ഉപയോഗിക്കാം കേട്ടോ. അപ്പൊ ഞാൻ ഇതിന്റെ ഉള്ളിലുള്ള ആ ഒരു ജെല്ല് മാത്രം ഇങ്ങനെ ഒരു സ്പൂണ് വെച്ച് ഇങ്ങനെ കോരി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്ന മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പൊ അല്ലെങ്കിൽ ഫുള്ളായിട്ട് ഉപയോഗിക്കാൻ താല്പര്യമുള്ളവർക്ക് അങ്ങനെ ഉപയോഗിക്കാം. അപ്പൊ ഞാനിതാ ഇതുപോലെ തന്നെ നമ്മുടെ ആ ഒരു ജെല്ല് മൊത്തം, ഇത് പറഞ്ഞാൽ വലിയ അലോവേര ചെടികളൊന്നും അല്ല, ചെടിയൊന്നും അല്ല കേട്ടോ. അപ്പൊ എൻ്റെ അടുത്തുള്ള അലോവേരയാണ്. അപ്പൊ ഞാനിത് പറഞ്ഞാൽ കുറേ എടുത്തിട്ട് എണ്ണ കാച്ചും. അപ്പൊ അതുകൊണ്ട് നമുക്ക് ആ ഒരു ഓയിലാണ് ഞാൻ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത് കേട്ടോ. നമ്മുടെ അലോവേരയും കരിഞ്ജീരകം, ഉലുവ, അതുപോലെ തന്നെ പച്ചനെല്ലിക്ക, നമ്മുടെ ചെറിയ ഉള്ളിയൊക്കെ ഇട്ടിട്ട് നമ്മൾ എണ്ണ കാച്ചി സ്ഥിരമായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ, പിന്നെ ഞാൻ ഡെയിലി ഓയിൽ മുടിയിൽ അപ്ലൈ ചെയ്യാറില്ല, ഒരു മൂന്നാലഞ്ച് ദിവസം കൂടുമ്പോൾ മാത്രമാണ് കേട്ടോ. അപ്പൊ അത് നല്ലൊരു റിസൾട്ട് എനിക്ക് കിട്ടാറുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഇതുപോലത്തെ എല്ലാ ഇതും ഇപ്പൊ വീഡിയോയിലൊക്കെ ഒത്തിരി ആളുകൾ വന്ന് ചോദിക്കുന്നതാണ്, ചേച്ചി ഒത്തിരി ഹെയർ പാക്ക് കാണിക്കുന്നുണ്ടല്ലോ, അപ്പൊ ഇതിലേതാണ് നമ്മൾ ഉപയോഗിക്കേണ്ടതെന്ന്. അപ്പൊ നിങ്ങൾക്ക് എങ്ങനെയാണ് ഉപയോഗിക്കാൻ പറ്റുന്നത്, നിങ്ങൾക്ക് എളുപ്പം ഏതാന്ന് തോന്നുന്നതെന്ന് വെച്ചാൽ അതെടുത്ത് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പൊ കണ്ടോ, നമ്മൾ ഇതുപോലെ എടുത്തിട്ടുണ്ട്. അപ്പൊ ഈ ഒരു ഉലുവി നമ്മുടെ കരിഞ്ജീരകം കണ്ടോ അരച്ചെടുത്തപ്പോ ഇതുപോലെ പൊലിമ കൂടി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ ആ ഒരു കരിഞ്ജീരകത്തിന്റെ ആ ചെറിയൊരു കറുപ്പ് കളറൊക്കെ ഇതിലേക്ക് നിൽക്കുന്നുണ്ട്. അപ്പൊ ഇതെല്ലാം കൂടി ചേർത്ത് നന്നായിട്ട് ഇനി ഇത് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു പാത്രത്തിലേക്ക്, ഇതുപോലത്തെ ഒരു അടപ്പുള്ള പാത്രത്തിലേക്ക് ഒഴിച്ച് വെക്കുക കേട്ടോ. എന്നിട്ട് നിങ്ങൾക്ക് എന്നിട്ട് ഫ്രിഡ്ജ് വെച്ചാൽ മതി. അപ്പൊ ഞാൻ എൻ്റെ പണ്ടത്തെ ഒരു ചോറ്റുപാത്രമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പൊ അതാ അതിലേക്ക് ഞാനിത് ഒഴിച്ച് വെക്കുന്നുണ്ട്. എന്നിട്ട് നിങ്ങൾ ഡെയിലി ഉപയോഗിക്കുന്ന ദിവസം എന്നാന്ന് വെച്ചാൽ ഒന്നെങ്കിൽ ചെയ്യുമ്പോൾ നിങ്ങൾ കറക്റ്റായിട്ട് ചെയ്യണം കേട്ടോ. ഒന്നെങ്കിൽ അടുപ്പിച്ചൊരു ഭയങ്കര മുടി കൊഴിച്ചിലൊക്കെ ഉള്ളവരാണെങ്കിൽ അടുപ്പിച്ച് ഒരു ആറേഴ് ദിവസം ഉപയോഗിക്കുകയാണെങ്കിൽ പെട്ടെന്ന് ആ മുടി കൊഴിച്ചിൽ നിങ്ങൾക്ക് കുറ കുറയാൻ ഹെൽപ്പ് ചെയ്യും. എന്നിട്ട് നിങ്ങൾ രണ്ട് ദിവസം മൂന്ന് ദിവസം കൂടുമ്പോൾ മാത്രം ഉപയോഗിച്ചാൽ മതി കേട്ടോ. അപ്പം നമ്മൾ ഉപയോഗിക്കുന്ന ദിവസം ഒരു ചെറിയൊരളവിൽ സ്പൂണിൽ, ഇപ്പം നിങ്ങൾക്ക് എത്ര വേണമെന്ന് വെച്ചാൽ ഒരു രണ്ട് സ്പൂണൊക്കെ എടുക്കുക. എന്നിട്ട് അത് കുറച്ച് നേരം ഒന്ന് വെക്കുക. എന്നിട്ടൊരു മിക്സിയിലിട്ടിട്ട് തണുപ്പൊക്കെ ഒന്ന് മാറിയിട്ട്, അല്ലെങ്കിൽ എടുത്ത പാടെയാണെങ്കിൽ മിക്സിയിലിട്ടിട്ട് ഒന്ന് അരച്ചെടുക്കുമ്പോൾ തണുപ്പൊന്നുകൊണ്ട് മാറി കിട്ടും കേട്ടോ. എന്നിട്ട് ഒരു ഇച്ചിരി കഴിഞ്ഞിട്ട് മുടിയിൽ, അപ്പം ഞാൻ ഏകദേശം ഈ ഒരു അളവിലൊക്കെ രണ്ട് സ്പൂണാണ് കേട്ടോ എടുക്കാറുള്ളത്. എന്നിട്ട് നമ്മൾ മുടി മൊത്തം തേച്ച് കൊടുത്തിട്ടില്ലെങ്കിലും നമ്മുടെ തലയുട്ടിയിലൊക്കെ നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിച്ചിട്ട് ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് കഴുകി കളയുക. അപ്പൊ ഷാമ്പു ഒന്നും ഉപയോഗിച്ച് കളയരുത്. അപ്പൊ ഞാൻ രാവിലെ എഴുന്നേറ്റ് വന്ന ഒരു കോലാണ് കേട്ടോ. മുഖമൊക്കെ വല്ല ഉറങ്ങി നല്ലോണം ചീർത്ത് നിൽക്കുന്നുണ്ട്. ഇനി ഞാനിത് അലോവേര നല്ലതുപോലെ തേച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ ഇന്ന് തലേ ദിവസം. എന്നിട്ട് അത് ഓയിൽ ഇച്ചിരി മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുത്തു. അപ്പൊ അതിന്റെ വീഡിയോ ഞാനിതിൽ ചേർക്കാൻ വിട്ടുപോയതാണ് കേട്ടോ. അപ്പൊ എന്നിട്ടാണ് ചെറുതായിട്ട് ഓയിൽ ഫസ്റ്റ് മുടിയിൽ അപ്ലൈ ചെയ്തിട്ടാണ് നമ്മുടെ ഈ ഒരു അലോവേരയും കരിഞ്ചീരകവും നമ്മുടെ ഉലുവയൊക്കെ അരച്ചത് തേച്ച് കൊടുക്കുന്നത്. നന്നായിട്ടുണ്ട് തേച്ച് കൊടുത്തിട്ട് മുടിയിൽ എല്ലാ ഭാഗത്തുനിന്ന് തേച്ച് കൊടുത്തിട്ട് അരമണിക്കൂർ കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് കഴുകി കളയാട്ടോ. അപ്പൊ ഷാമ്പു ഉപയോഗിക്കാതെ ചെയ്യുകയാണെങ്കിൽ നല്ലതായിരിക്കും. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. Okay friends, bye.